നമസ്കാരം, റിയൽ ന്യൂസ്. തീർത്ഥാടന വിനോദയാത്രാ സംഘാടക രംഗത്ത് നിരവധി വർഷത്തെ സേവന പാരമ്പര്യമുള്ള സാരഥി ട്രാവൽസ് മഹാകുംഭമേളയിൽ യാത്രക്കാർക്കായി സൗകര്യമൊരുക്കി ശ്രദ്ധേയമായി. ജനുവരി 12 മുതൽ അവസാന ദിവസമായ ഫെബ്രുവരി 26 വരെ തുടർച്ചയായ ട്രിപ്പുകൾ സംഘടിപ്പിച്ച് മലയാളികളായ നൂറുകണക്കിന് ഭക്തർക്ക് പുണ്യസ്നാനത്തിന് അവസരമൊരുക്കിയാണ് സാരഥി ട്രാവൽസ് യാത്രക്കാരുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലായി സാരഥിയുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു.
മഹാകുംഭമേളയിൽ യാത്രക്കാർക്കായി സൗകര്യമൊരുക്കി ശ്രദ്ധേയമായിരിക്കുകയാണ് വടകര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന സാരഥി ട്രാവൽസ്. തീർത്ഥാടന വിനോദ യാത്രാ സംഘാടക രംഗത്ത് നിരവധി വർഷത്തെ സേവന പാരമ്പര്യമാണ് സ്ഥാപനത്തിനുള്ളത്. 2025 ജനുവരി 12 മുതൽ അവസാന ദിവസമായ ഫെബ്രുവരി 26 വരെ തുടർച്ചയായ ട്രിപ്പുകൾ സംഘടിപ്പിച്ച് മലയാളികളായ നൂറുകണക്കിന് ഭക്തർക്കാണ് പുണ്യസ്നാനത്തിന് സാരഥി ട്രാവൽസ് അവസരമൊരുക്കിയത്. ഇപ്രാവശ്യം യാത്ര ചെയ്ത എല്ലാവരും യാത്രാനുഭവങ്ങൾ ഏറെ സന്തോഷത്തോടെയാണ് പങ്കുവച്ചത്.
ഇനി 144 കൊല്ലം കഴിഞ്ഞാലും അത്രയും ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടുമല്ലോ എന്ന് ഞങ്ങൾ ശരിക്കും മനസ്സിലാക്കി. ഞങ്ങളെ മക്കളും മനസ്സിലാക്കി ഞങ്ങളെ വിട്ടേന്ന്. അത് ശരിക്ക് തീർച്ചയായിട്ടും തേച്ച് ഞങ്ങൾ മുതലെടുത്തു. പിന്നെ ഞങ്ങളെ കൊണ്ടുപോയ സാരഥി ട്രാവൽസ്, അവരെ ഡ്രൈവിങ്ങും അവരുടെ ഫുഡ് തരലും അവരെ കെയറിങ്ങും എല്ലാം അടിപൊളിയാണ്. ഇനി ഇനിയും ഇവരെ കൂടെ പോകണം. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവരെ കൂടെ പോയതാണ്. ഇനിയും എനിക്ക് ഇവരെ കൂടെ പോകണമെന്ന്.
സാരഥി ട്രാവൽസിനെ ഞങ്ങൾ പെട്ടെന്നായിരുന്നു അറിഞ്ഞു വന്നത്. പക്ഷേ അറിഞ്ഞു വന്നപ്പോൾ അതിലും ഭയങ്കരമായ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സാരഥിയിൽ നിന്ന് കിട്ടിയത്. അവരുടെ കെയറും ആ കുക്ക് ചെയ്ത ഭക്ഷണവും എല്ലാം തന്നെ എല്ലാം അടിപൊളിയായിരുന്നു.
ജന്മജന്മാന്തര പുണ്യമായ ആ സ്നാനം ചെയ്യുവാനും അതിൻ്റെ ഭാഗമാകാനും, പിന്നെ അതുപോലെ ജൂനാഗാഡ, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ആനന്ദവനം സ്വാമിയുടെ ജൂനാഗാഡ സന്ദർശിക്കുവാനും അഘോരികളുടെ അനുഗ്രഹം വാങ്ങുവാനും ഒക്കെ സാധിച്ചതിന് മനോജേട്ടനും സാരഥി ട്രാവൽസിനും അതുപോലെ നമുക്ക് ഫുഡ് വെച്ച് തന്ന പാചകക്കാരായ നമ്മളെ സഹയാത്രികർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം.
സാരഥി ടൂർ ഗ്രൂപ്പായിരുന്നു അതിന് അനുയോജ്യമായ നമ്മൾക്ക് സഹായമായിട്ട് ഉണ്ടായിരുന്നത് എനിക്ക് മനസ്സിലായി. അവരെ അപ്രോച്ച് ചെയ്യും ഭാഗ്യം അനുഗ്രഹിച്ചതിനാൽ എനിക്കത് ബസ്സിലൊരു സീറ്റ് കിട്ടുകയും ചെയ്തു. അപ്പോൾ ട്രാവൽ ഡേ 1 മുതൽ അവരുടെ എല്ലാ ഗൈഡൻസ്, അവരുടെ എല്ലാ സഹകരണം, അവരുടെ ഈ എല്ലാം മനസ്സിലാക്കി നമ്മളതിൽ വളരെയധികം സന്തോഷപൂർവ്വം അതിൽ പങ്കുചേരുകയും.
കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലായി സാരഥിയുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു.
ഏകദേശം 300 പേരോളം ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ നിന്ന് വിദേശത്തു നിന്നുള്ള സിംഗപ്പൂർ, മലേഷ്യ, അത് ഖത്തർ എന്നീ സ്ഥലങ്ങളിൽ ആൾക്കാർ ഞങ്ങളുടെ യാത്രയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവസാന നിമിഷം ഈ ഫ്ലൈറ്റിന്റെ ചാർജ് ഒരുപാട് കൂടുതലായതുകൊണ്ട് ഞങ്ങൾ ബസ് പാക്കേജ് ഇട്ടത്. 19-ാം തീയതി രണ്ട് ബസ്സാണ് ഞങ്ങൾ പുറപ്പെട്ടത്. ഒരു ബസ് പ്രയാഗ്രാജ് മാത്രമായിട്ട് വരികയും അടുത്ത ബസ് പ്രയാഗ്രാജ്, കാശി, അയോധ്യ എന്നിവിടങ്ങളിൽ പോയിട്ടാണ് വരുന്നത്. 19-ന് പോയ ബസ് ഇന്ന് ഇവിടെ തിരിച്ചെത്തുകയും അടുത്ത ബസ് ഇനി 2 ദിവസം കഴിഞ്ഞ് ഇവിടെ തിരിച്ചെത്തുകയും ചെയ്യുകയാണ്.
ഞങ്ങൾ 2019-ലാണ് യാത്ര ടൂർ സ്റ്റാർട്ട് ചെയ്തെങ്കിലും 25 വർഷത്തെ പരിചയമുണ്ട് ഈ രംഗത്ത്.
ഏതായാലും വളരെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു. അതിലൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ കേരളത്തിൽ ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇത്രയും നല്ല ഒരു പരിപാടിക്ക്, ഇത്രയും നല്ലൊരു 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു മഹാകുംഭമേളയിൽ പങ്കെടുത്തത് സാരഥി ട്രാവൽസ് എന്ന അതിന്റെ അഭിമാനം ഞങ്ങൾക്കുണ്ട്. കാരണം വെച്ചാൽ മറ്റൊരു ട്രാവൽസും ഇത്രയും ആളെ കൊണ്ടുവരില്ല എന്ന് പൂർണ്ണ ബോധ്യവും ഞങ്ങൾക്കുണ്ട് കേരളത്തിന്.
തങ്ങളുടെ പ്രവർത്തന മണ്ഡലം കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സാരഥി ട്രാവൽസ് മാനേജ്മെൻറ്റ്. realnewsbalussery.